ഇപ്പോൾ CPM നേതാവ് ജെയ്ക്ക് സി. തോമസ് കൂടി ചേരുകയാണ്. ജെയ്ക്ക്, എന്തായാലും ഇപ്പോൾ കലക്ടറുടെ ഒരു പ്രാഥമിക അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ കലക്ടർ കണ്ടെത്തിയിരിക്കുന്നത് ഈ കെട്ടിടത്തിലെ മൂന്നാം നിലയിലെ ശുചിമുറി അടക്കം ആളുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മന്ത്രി അടക്കം പറഞ്ഞിരുന്നത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ്. ഒരുപക്ഷെ മന്ത്രിയുടെ അറിവിൽ അങ്ങനെ ആയിരിക്കാം. പക്ഷേ അവിടെ ആളുകൾ പോകുന്നു, കെട്ടിടത്തിൽ ശുചിമുറി ഉപയോഗിക്കുന്നു, ഇതൊക്കെ ഒരു കുറ്റകരമായ അനാസ്ഥയല്ലേ? പൊളിച്ചു മാറ്റാറായ ഒരു കെട്ടിടത്തിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നതൊക്കെ തടയാനുള്ളൊരു സംവിധാനമെങ്കിലും വേണമായിരുന്നു അല്ലേ?
അല്ല, എനിക്കിപ്പോ ഇതിനെ സംബന്ധിച്ച് മറ്റ് വിശദാംശങ്ങൾ എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഇപ്പൊ അത്തരത്തിൽ കുറ്റകരമായ അനാസ്ഥ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ വകുപ്പ് മന്ത്രിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമൊക്കെ ആ സമയത്ത് തന്നെ ഇതേ തുടർന്ന് പറഞ്ഞിരുന്നത് അത്തരത്തിൽ കുറ്റകരമായ അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടുകയും നടപടിക്ക് വിധേയമാക്കപ്പെടുകയും ചെയ്യും. അക്കാര്യത്തിലൊന്നും ഒരു സംശയം വേണ്ടതില്ല.
അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ അത് ഉണ്ടായി എന്ന് തന്നെ മനസ്സിലാക്കുന്നു ജയ്. കാര്യം ഇത്രയും ഒരു ഉപയോഗശൂന്യമായ ഒരു കെട്ടിടം പൊളിച്ചു മാറ്റാനിരിക്കുകയാണ്. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം കഴിഞ്ഞു, അതിന്റെ ഉദ്ഘാടനത്തിനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം ഒരു കെട്ടിടത്തിന്റെ ബലക്ഷയം സംബന്ധിച്ച് നമുക്കറിയാമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അത്തരം നടപടികളിലേക്ക് കടക്കണ്ടേ? അത് അവിടേക്ക് ആളുകളെ പ്രവേശിപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടക്കണ്ടേ? പൂട്ടിടാനുള്ള ശ്രമം നടക്കണ്ടേ? ഇതൊക്കെ വളരെ വളരെ മിനിമം കാര്യങ്ങളല്ലേ ജെയ്ക്ക്?
ഇല്ല, ഞാനിതിന്റെ തുടക്കഘട്ടം മുതൽ തന്നെ പറയുന്നുണ്ട്. ഇതിനകത്തിപ്പോ അങ്ങേയറ്റം മനുഷ്യരായി പറഞ്ഞ മുഴുവൻ ആളുകളെയും ദുഃഖിപ്പിക്കുന്ന അങ്ങേയറ്റം ആശങ്കയും ഞെട്ടലും ഒക്കെ ഉളവാക്കുന്ന ഒരു സംഭവവികാസമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും കടുത്ത അനുശോചനവും ആശങ്കയും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു സംഭവവികാസമാണ്. അപ്പൊ അതിൽ നമ്മൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഒരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ മറച്ചു പിടിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ന്യായീകരണം നടത്തുകയോ അതൊന്നും ആരും ചെയ്യുമെന്ന് ഞാൻ സത്യസന്ധമായും കരുതുന്നില്ല. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഉപയോഗക്രമത്തിലില്ലാത്തൊരു സ്ഥലം, തുടർച്ചയായി ബലക്ഷയമുണ്ടെന്ന് ഉറപ്പുണ്ടായ ഒരു സ്ഥലം തുടർച്ചയായി ആളുകൾക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമാംവിധം തുറന്നു നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ടോ, അതിന് കാരണക്കാരായിട്ടുള്ള മറ്റ് അധികാരികളുണ്ടോ, ആരായാലും അവർക്കെതിരെ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഒരു സംശയം വേണ്ടതില്ല.
ജേക്ക്, അങ്ങനെയാണെങ്കിൽ ആ നടപടിയിലേക്ക് പെട്ടെന്ന് കടക്കേണ്ടതില്ലേ? കാരണം മന്ത്രി അടക്കം ഇപ്പോൾ വലിയ വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്ഥലത്ത് വന്നിട്ട് അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല എന്ന് മന്ത്രി പറഞ്ഞത് പക്ഷേ അവിടെയുള്ള ജീവനക്കാർ പറഞ്ഞ വിവരങ്ങൾക്ക് അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ മന്ത്രി കൂടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
അത് നമ്മുടെ മുമ്പിലുണ്ടല്ലോ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അതായത് അവിടെയുള്ള ഉദ്യോഗസ്ഥർ, ഇപ്പൊ സൂപ്രണ്ട് തന്നെ ചില കാര്യങ്ങൾ പിന്നീട് വിശദീകരിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ മാധ്യമ സ്ഥാപനങ്ങളോടും അതിന്റെ പ്രതിനിധികളായിട്ടുള്ള പ്രവർത്തകരോടുമൊക്കെ. അപ്പം അക്കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തി എത്രയും അടിയന്തരമായി അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടത്താനും ആ കാര്യങ്ങൾക്കകത്ത് കുറ്റമോ പോരായ്മയോ പിഴവോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാനും ഒക്കെ ആവശ്യപ്പെട്ടുള്ളത് അതിന്റെ കൂടെ ഭാഗമായിട്ടാണല്ലോ.
ശരി, നന്ദി ജേക്ക താങ്കളുടെ അഭിപ്രായം വ്യക്തമാക്കിയതിന്. എന്തായാലും അതൊരു വലിയ തരത്തിലുള്ള അന്വേഷണം അവിടെ നടക്കേണ്ടതുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പറയുന്നത്.